15 വർഷത്തിന് ശേഷം india ലോകകപ്പ് സ്വന്തമാക്കിയതിൽ സൂര്യകുമാർ യാദവിന്റെ ക്യാച്ചിന് തകർപ്പൻ പ്രാധാന്യമാണുള്ളത്. അന്ന് സൗത്ത് ആഫ്രിക്കൻ താരമായ ഡേവിഡ് മില്ലറുടെ ഷോട്ട് ബൗണ്ടറി ലൈനിൽ നിന്നും സൂര്യകുമാർ യാദവ് തന്റെ കയ്യിലാക്കുകയായിരുന്നു. എന്നാൽ വെറുമൊരു ഷോട്ടല്ല അന്ന് കയ്യിലാക്കിയത്, അത് ലോകകപ്പ് തന്നെയായിരുന്നു. ഈ ക്യാച്ചിനെതിരെ വലിയ ആരോപണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നിട്ടുള്ളത്. ബൗണ്ടറി ലൈനിൽ നിന്നല്ല, സൂര്യകുമാറിന്റെ കാൽ പുറത്തു പോയിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രചാരണം. എന്നാൽ ഇതിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ക്രിക്കറ്റ് താരവും കോച്ചുമായ ravi shastri. തന്റെ കൺമുൻപിൽ നടന്ന ആ ഒരു catch അതിഗംഭീരമായിരുന്നുവെന്നും 20 അടി മുകളിൽ നിന്നും താൻ കണ്ട കാഴ്ചയേക്കാൾ വലിയ പ്രാധാന്യമൊന്നും ഇത്തരം പ്രചാരണങ്ങൾക്കില്ലെന്നും ravi shastri പറയുന്നു. തന്റെ മൂക്കിന് താഴെ നടന്ന ഈ ക്യാച്ചിനെതിരെ വ്യാപക പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ അവരോട് പോയി പണി നോക്കാൻ പറ എന്നൊരു കമന്റുമായാണ് ravi shastri എത്തിയിട്ടുള്ളത്. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ നടന്ന 20-20 ലോകകപ്പ് ഫൈനലിൽ കമന്ററി ബോക്സിലുണ്ടായിരുന്നു ravi shastri. അതുകൊണ്ട് തന്നെ തനിക്കെല്ലാം കാണാമായിരുന്നുവെന്നും എല്ലാം തന്റെ കൺമുൻപിൽ നടന്നതാണെന്നും അത് ആൾക്കാർ വിശ്വസിക്കണമെന്നും ravi shastri പറഞ്ഞു. വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്ന സൗത്ത് ആഫ്രിക്കയെ അത്ഭുതകരമായി പരാജയപ്പെടുത്തിയാണ് 15 വർഷത്തിന് ശേഷം india ലോകകപ്പ് നേടുന്നത്. News desk whistle.